കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
ഭിന്നശേഷിക്കാരുടെ ഫണ്ട് പഞ്ചായത്ത് വകമാറ്റി ചെലവഴിച്ചെന്നും അർഹതപ്പെട്ടവർക്ക് കൊടുത്തില്ലെന്നും ആരോപിച്ച് വഴിക്കടവ് പരിവാർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ജനകീയ കുറ്റവിചാരണ സമരം നടത്തി. പഞ്ചായത്ത് അങ്ങാടിയിലും തുടർന്ന് പഞ്ചായത്ത് ഓഫീസിന് മുൻപിലുമാണ് നീതി നിഷേധം കുറ്റവിചാരണ സമരം നടത്തിയത്.
ഭിന്നശേഷിക്കാരും കുടുംബങ്ങളും പ്ലക്കാർഡുകളേന്തി സമരത്തിൽ പങ്കെടുത്തു. പരിവാർ ജില്ലാ കമ്മിറ്റി അംഗം സിദ്ദിഖ് മാളിയക്കൽ ഉദ്ഘാടനം ചെയ്തു. പി ഹനീഫ എന്ന ബാവ അധ്യക്ഷത വഹിച്ചു. P T Thomas, T Abdul Rasheed, Shoukath Kalathingal, P Manju, Pullanthodi Abdul Jaleel എന്നിവർ സംസാരിച്ചു.
ഇനി ആ ബിആർസിയിലേക്ക് വേണ്ടത് ഒരു ടീച്ചറാണ്, ഒരു ആയയാണ്. പിന്നെ അവിടേക്ക് വേണ്ടത് ഈ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവിടേക്ക് എത്തിപ്പറ്റാൻ പറ്റാവുന്ന കുട്ടികളെ കൊണ്ടുവരാനുള്ള ഒരു വാഹനമാണ്. ഈ മൂന്ന് കാര്യം മാത്രമേ ബാക്കിയുള്ളൂ. ഈ സ്ഥാപനത്തിൽ ടോയ്ലറ്റുകളുണ്ട്, മറ്റു ഫർണിച്ചറുകളുണ്ട്, എല്ലാമുണ്ട്. ഇതിന്റെ മുമ്പ് ഒരു ഹെൽത്ത് സെന്റർ പൊളിച്ചിട്ടുള്ള സാധനങ്ങളെല്ലാം ഈ സ്ഥാപനത്തിലുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മാത്രമല്ല, കുറച്ചു കാലം ഇത് അത്തരം ഒരു സ്ഥാപനമായി പ്രവർത്തിച്ചു എന്നും കേട്ടു. പിന്നെ എന്താണ് ഈ മക്കളോട് ഇത്രമാത്രം ക്രൂരമായി ഈ പഞ്ചായത്ത് ഭരണസമിതി പെരുമാറാനുണ്ടായ കാരണമെന്ന് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ മറ്റു ഭരണസമിതി അംഗങ്ങളും പറയേണ്ടി.
News bureau, Edakkara.